പാറി പാറി ലസിക്കട്ടെ, ത്രിവർണ പതാക ജയിക്കട്ടെ. ത്യാഗത്തിൻ നൽ സ്നേഹത്തിൽ പക്കം കുങ്കുമമോതുന്നു. പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക മൂവർണ്ണക്കൊടിയേ.
നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. നമുക്ക് എന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? ജനങ്ങളെ അണിനിരത്തി നമ്മൾ സമരം ചെയ്ത് പ്രക്ഷോഭം ചെയ്ത് ഒരുപാട് ജീവനുകൾ, ഒരുപാട് ജീവിതങ്ങൾ ഹോമിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഇത് ഭാരതം, ഭാരതം, നമ്മൾ തൻ പ്രിയ ഭാരതം, നമ്മൾ തൻ പ്രിയ ഭാരതം, നമ്മൾ തൻ പ്രിയ ഭാരതം. താരാപഥത്തിനു താഴെ ഭൂമിതൻ മാറിലെ മൗക്തികം പോലെ ഈ ഭാരതം. നീലാകാശം ഹിമശൃംഗമിറങ്ങി അരുവിയൊരാറായി ആഴയായി അലകളാ. നിർമ്മലമീനാട് നിർമ്മലമീനാട് ജ്വലിക്കുന്നിതാ ജ്വലിക്കുന്നിതാ. സ്നേഹിക്കാൻ നമുക്കിതാ ഭാരതം, സ്നേഹിക്കാൻ നമുക്കിതാ ഭാരതം, സ്നേഹിക്കാൻ നമുക്കിതാ ഭാരതം.
അധ്യാപകരെ, കുഞ്ഞുമക്കളെ, ഓരോ സ്വാതന്ത്ര്യ ദിനവും ഒരു ആഘോഷം മാത്രമല്ല, ഒരു ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ്. നമ്മുടെ ദേശീയ ബോധം കൈവിടാതിരിക്കാനും പൗരത്വ ബോധം മറന്നു പോകാതിരിക്കാനുമുള്ള നമ്മൾ ഓരോ സ്വാതന്ത്ര്യ ദിനവും ഇത് ഒരു ഓർമ്മപ്പെടുത്തലുകളാണ്. വിദേശ ശക്തിയിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവൻ വെടിഞ്ഞ് നേടിത്തന്ന സ്വാതന്ത്ര്യം ഇത് നാം ഇന്ന് ആസ്വദിക്കുന്നു. നാം ഇന്ത്യക്കാരാണ് എന്ന് പറയുന്നതിൽ ഓരോരുത്തരും ഇപ്പൊ അഭിമാനം കൊള്ളുന്നു. ഇന്ത്യ
ആ സിനാന്റെ ഒരു കനിവ് സമ്മാനം. ആ,
താഴ്ത്തി. ആ.
Happy birthday.
Day to happy birthday to.
Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा, तव शुभ नामे जाहे, तव शुभ आशीष माहे, गाहे तव जय गाथा।